എൻ്റെ പേര് വർഗീസ് തുടിയൻ എന്നാണ്. ഞങ്ങൾ നാല് സഹോദരന്മാർ, രണ്ട് സഹോദരിമാരാണ്. ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർത്തപ്പെട്ടവരാണ്. എൻ്റെ ജ്യേഷ്ഠൻ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ ഞാൻ വിശ്വാസത്തിലല്ലായിരുന്നു. അനേക ചെറുപ്പക്കാർ, എനിക്ക് 21 വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ പല പ്രാവശ്യം എൻ്റെ അനുഭവം ഇവിടെ ഷെയർ ചെയ്തിട്ടെങ്കിൽ ഒന്നിക്കൂടെ കേൾക്കാത്തവർക്കായിട്ട് ഞാൻ പറയട്ടെ. അനേക ചെറുപ്പക്കാർ ചിന്തിക്കുന്ന പോലെ ഈ ലോകത്തിൽ ദൈവം പണമെന്ന് വിശ്വസിക്കുകയും അതുണ്ടാക്കാനായി പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന പ്രദേശത്ത് കടന്നുപോയി. അവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്ന രാമച്ചത്തൈലം, ചന്ദ്രതൈലം, തെരുവുതൈലം അത് വാങ്ങി വിദേശത്തും കേരളത്തിലെ പല സ്റ്റേറ്റുകളിലും ജില്ലകളിലും കേരളത്തിലെ വെളിയിൽ കൊടുത്തുപോയി. ഇഷ്ടംപോലെ പണമുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു. എന്നാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, ദുശീലങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നു. പുകവലിക്കാരൻ പുകവലിക്കാൻ തുടങ്ങി, മദ്യപിക്കാൻ മദ്യപിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പൂർണ്ണമായും മദ്യത്തിന് അടിപ്പെട്ട വ്യക്തിയായി മാറി. 21, 24, 25 കാലഘട്ടങ്ങളിൽ, വയസ്സ് പ്രായമുള്ള കാലഘട്ടങ്ങളിൽ അട്ടപ്പാടിയിൽ അങ്കമാലി വർഗീസ് എന്ന മോശമായ ജീവിക്കുന്ന വൃത്തികെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. എൻ്റെ ബിസിനസ് തകർന്നു. എൻ്റെ നാട്ടുകാർ, എൻ്റെ കൂട്ടുകാരെ ഉപേക്ഷിച്ചു പോയി. എല്ലാവരും കൈവിട്ട് എൻ്റെ ബിസിനസ് തകർന്നു. എല്ലാവരും തള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ടതായി. എൻ്റെ വീട്ടുകാരെ ഞാൻ എവിടെയാണെന്ന് അറിയാത്ത ആ സാഹചര്യത്തിൽ അനേകയിടങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കാനിടയായി. അങ്ങനെ ഒരു കാലത്ത് പെട്ടെന്ന് തന്നെ കണ്ടെത്തി. എൻ്റെ നാട്ടിൽ വന്നപ്പോൾ ഇഷ്ടംപോലെ നാടൻചാറ് ലഭിക്കുന്ന 40 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് ഞാൻ പറയുന്നത്. ഈ ആഴകം മൂക്കുന്ന് പഞ്ചായത്ത് ഇഷ്ടംപോലെ നാടൻചാറ് ലഭിക്കുന്ന പ്രദേശമായിരുന്നു. രാവിലെ എനിക്ക് കുടിച്ചില്ലെങ്കിൽ എൻ്റെ കൈകാലുകൾ വിറയ്ക്കും. ഒരു ഗ്ലാസ് മദ്യം കഴിച്ചില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കഴിയുകയില്ല. രണ്ടടി നടക്കണമെങ്കിൽ മദ്യം കുടിക്കാൻ, അങ്ങനെ പൂർണ്ണമായും മദ്യത്തിന് അടിപ്പെട്ട് നിരാശയിൽ കഴിഞ്ഞ സാഹചര്യം എനിക്കുണ്ടായിരുന്നു. കാലം കഴിയുന്തോറും എൻ്റെ മദ്യപാനം വർദ്ധിച്ചു. സമൂഹത്തിൽ ഉന്നതരായ വ്യക്തികൾ, ഡോക്ടർമാർ, പുരോഹിതന്മാർ എന്നെ ഉപദേശിച്ചു നോക്കി, സാമൂഹ്യ പ്രവർത്തകരെ ഉപദേശിച്ചു നോക്കി, അനേക ധ്യാന കേന്ദ്രങ്ങളിൽ എന്നെ അയച്ചു, അനേക ആശുപത്രികളിൽ എന്നെ ചികിത്സിക്കാൻ അയച്ചു. പക്ഷേ ഇതൊന്നും എന്നെ രൂപാന്തരപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഓരോ പ്രാവശ്യം കഴിയുമ്പോൾ തോറും എൻ്റെ മദ്യപാനം കൂടി. ഞാൻ ചുരുക്കി പറയട്ടെ, കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് സുബോധമില്ല, തന്നെ ഭ്രാന്തനെ പോലെ പെരുമാറാൻ തുടങ്ങും. ഈ ചുറ്റുപാടുള്ള വീടുകളിലൊക്കെ ഞാൻ വിഷയങ്ങളും പ്രശ്നമുണ്ടാക്കി. നാട്ടുകാർക്ക് ഞാൻ തലവേദനയായി, എൻ്റെ വീട്ടുകാർക്ക് തലവേദനയായി. എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടു ഒരു മനുഷ്യ പോലും എന്നോട് കരുണ തോന്നിയില്ല. കാണുന്നവർ എന്നെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. നേരെ അനേകരെ എന്നെ കൊല്ലുവാനായിട്ട് വടിയും വാളുമായിട്ട് തന്ന കാലഘട്ടം ഉണ്ടായി. എല്ലാവരും തള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ട് ഞാൻ സത്യം മനസ്സിലാക്കി, ലോകത്തെന്നെ ഇനി സ്നേഹിക്കാൻ എനിക്ക് ആരുമില്ല. നിങ്ങൾക്കറിയാവോ, ആത്മഹത്യക്ക് വേണ്ടി പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചു, അവിടെയെല്ലാം ഞാൻ പരാജയപ്പെട്ടു. അങ്ങനെ ഒരു ഭ്രാന്തനെ പോലെ 40 വർഷങ്ങൾക്ക് മുമ്പ് അങ്കമാലി, ചാലക്കുടി, കോട്ടയം പ്രദേശങ്ങളിൽ കൂടെ, കൊച്ചിൻ എയർപോർട്ട് പരിസരങ്ങളിൽ കൂടെ ഒരു ഭ്രാന്തനെ പോലെ അലറി കൂവിക്കൊണ്ട് താടി മുടി നീട്ടി വളർത്തി ജീവിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ 1986 മരിക്കാൻ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ കുന്നംകുളത്തുള്ള പ്രായമുള്ള രണ്ട് സൂര്യന്മാർ എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന് എന്നോട് ചോദിച്ചു, വർഗീസേ, നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്, നിനക്ക് ആ യേശുവിൽ വിശ്വസിക്കാമോ? ഞാൻ പറഞ്ഞു, യേശുവിനെ കുറിച്ച് എനിക്ക് പറയേണ്ട, ഞാൻ പാരമ്പര്യ സഭയിലെ അംഗമാണ്, പള്ളിയിൽ ആഴ്ചയിൽ പോകാറുണ്ട്, ഗായക സംഘത്തിൽ പാട്ട് പാടും, ഗിറ്റാർ വായിക്കും, പള്ളി സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് യേശുവിനെ കുറിച്ച് അറിയാം. പക്ഷേ അവർ പറഞ്ഞു, അല്ല വർഗീസേ, യേശുവിന് നിന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്, നിങ്ങളുടെ യേശുവിന് എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും പറഞ്ഞു, അല്ല, നിന്നെക്കുറിച്ച് യേശുവിന് പദ്ധതിയുണ്ട്.
ഞാൻ ചോദിച്ചു, സഹോദരിമാരെ, ഞാൻ മാനസികമായി ശാരീരികമായി തകർന്നിരിക്കുന്ന വ്യക്തിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തിയാണ്. നിങ്ങൾ പറയുന്ന യേശു വാസ്തവ സമാധാന ദൈവമാണെന്ന്, സന്തോഷ ദൈവമാണെന്ന് നിങ്ങൾക്ക് എന്റെ കണ്ണുകളെ നോക്കി പറയാൻ പറ്റുന്ന സത്യമാണെന്ന് ചോദിച്ചപ്പോൾ ആ പാവ സഹോദരിമാരുടെ കൈവശം വിശുദ്ധ ബൈബിൾ ഉണ്ടായിരുന്നു. ആ ബൈബിൾ അത് മാറോട് ചേർത്ത് വെച്ച് എന്നോട് പ്രകോപനം പറഞ്ഞു, മനുഷ്യ, ഞങ്ങൾ സേവിക്കുന്ന, ഞങ്ങൾ ആരാധിക്കുന്ന യേശു ജീവിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം യേശുവിന് ജീവിതം കൊടുത്താൽ, ആ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചാൽ, യേശുവിൽ വിശ്വസിച്ചാൽ ഈ ലോകത്തിനകത്ത് വലിയ സമാധാനം തരുമെന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരിമാരുടെ വാക്കുകളുടെ ശക്തിയാണ് എന്നെ യേശുവിലേക്ക് എന്നെ ആകർഷിച്ചത്. സ്തോത്രം. അവരിലുള്ള ധൈര്യം, അവരുടെ ശക്തി എന്നെ ആകർഷിച്ച് ഞാൻ മുട്ടുമടക്കി വെറും 5 മിനിറ്റ് മാത്രം അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്യഭാഷയിൽ ദൈവാത്മ നിറവ് ശക്തിയിൽ എനിക്ക് വേണ്ടി ശക്തമായ ചുറ്റും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ദേശക്കാരെ, ഒരു വലിയ അത്ഭുതം അന്ന് പകൽക്കാലം ജീവിതം നടന്നു. എന്നെ മദ്യത്തിലേക്ക് മരുന്നിൽ നടത്തിക്കൊണ്ടിരുന്ന വലിയൊരു അന്ധകാര വ്യാപാര ശക്തി, ഒരു പൈശാചിക ബാധ അന്ന് പകൽക്കാലം എന്റെ ജീവിതത്തിൽ വിട്ടുപോകാനും ഈ ലോകത്തിനകത്ത് വലിയ ശാന്തി സമാധാനം നൽകുവാൻ വലിയവനാ ദൈവം എന്നെ സഹായിച്ചു. അവിടെ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് യേശു ജീവിക്കുന്ന യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ ജീവിതം ഈ ലോകത്തിനകത്ത് വലിയ സമാധാനം ശാന്തി അന്ന് പകൽക്കാലം ദൈവം എനിക്ക് നൽകി തന്നു. അതിനുശേഷം ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വീട്ടുകാർ നിർദ്ദേശിച്ചു, കൂട്ടുകാർ വിളിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്കിനി ആ ബിസിനസ് വേണ്ട. സ്തോത്രം, എനിക്ക് എൻ്റെ യേശു വേണ്ടി ജീവിക്കണം. തിരുവല്ല നവോദയ മാർത്തോമാ സഭയുടെ ഒരു ബൈബിൾ സ്കൂളിൽ ഞാൻ കടന്നുപോയി ഒരു വർഷം പഠിച്ചു. അതിനുശേഷം എന്നെ പോലെ തകർന്നു നിൽക്കുന്ന മധ്യ അടുപ്പത്ത് അനേകം ചെറുപ്പക്കാരെ യേശുവിലേക്ക് കൊണ്ടുപോകാൻ, നയിക്കുവാൻ വലിയവനാ ദൈവം സഹായിച്ചു. 1983 ഞാൻ കല്യാണം കഴിച്ചു. വിവാഹം അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാര്യയെ, പ്രാർത്ഥിക്കുന്ന സഹോദരിയെ ദൈവം എനിക്ക് നൽകി തന്നു. ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ, ഞാൻ വേലയ്ക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് ബൈബിൾ പോലും ഇല്ലായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ ഒരു ബൈബിൾ കടം തന്നു. മോനെ, നീ പൊക്കോ, ദൈവം നിന്നെ അനുഗ്രഹിക്കും. ആ സഹോദരി കർത്താവിനോട് ചേർക്കപ്പെട്ടു. സ്വന്തമായ സൈക്കിൾ പോലും എനിക്കില്ലായിരുന്നു. എന്നാൽ ഞാൻ കുടുംബമായി മുട്ടിന്മേൽ നിന്ന് നിലവിളിച്ചു, കർത്താവെ ഞങ്ങൾ രക്ഷിക്കണം, നിന്റെ വേലയ്ക്കായി ഒരുക്കണം. വിശ്വാസത്തോടെ ദൈവം വേല ചെയ്തു. ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവം ഞങ്ങൾക്ക് 2 മക്കളെ തന്നു. അവർ രണ്ടുപേരും വിദേശത്ത് മാന്യമായി ജോലി ചെയ്ത് ദൈവമക്കളായി ദൈവത്തെ മാത്രപ്പെട്ട് ജീവിക്കുന്നു. 2000 എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു, തെരുവിലലയുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്തി അവർക്ക് താമസവും ഭക്ഷണം കൊടുക്കണം, അവർക്ക് നല്ല സ്നേഹിതനായി, പിതാവായി, സഹോദരനായി, അങ്കിളായി, അമ്മാവനായി ജീവിക്കുന്ന ആഗ്രഹം 2000-ൽ ആരംഭിച്ചു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 24 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 1200-ലധികം അനാഥ കുഞ്ഞുങ്ങളെ, സമൂഹത്തിൽ തള്ളപ്പെട്ട കുഞ്ഞുങ്ങളെ, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങളെ കണ്ടെത്തി സംരക്ഷിച്ച് വളർത്തി പഠിപ്പിക്കുവാൻ വലിയവനാ ദൈവം എന്നെ സഹായിച്ചു. 1200 കുഞ്ഞുങ്ങളെ വളർത്തി പഠിപ്പിക്കുക എന്നുള്ള എൻ്റെ ജീവിത ആയുഷ്കാലം മുഴുവൻ സംഭവിക്കാത്ത കാര്യമാണ്. ഒരിക്കലും അധ്വാനിക്കാൻ നടക്കാത്ത. പക്ഷേ എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളിൽ സ്വപ്നം ദൈവത്തോട് അറിയിച്ചപ്പോൾ ദൈവം എന്നെ ആദരിക്കാനിടയായി. ഞാൻ എന്നെക്കുറിച്ചല്ല പറയുന്നത്. ഇന്ന് എന്നെ സമൂഹത്തെ ആദരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു കാലത്ത് കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ച ഭ്രാന്ത എന്ന് പറഞ്ഞ് ഓടിച്ച ആ ദേശത്ത് എന്നെ മാനിക്കുന്ന, സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആളുകൾ ഈ ദേശത്തുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, ഒത്തിരി ദൈവദാസന്മാരുണ്ട്, ദൈവമക്കളും സഹോദരിമാരുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ രൂപാന്തരമുണ്ടാക്കിയത് ഈ കർത്താവായ യേശുവാണ്. ആ യേശുവിലെ വിശ്വാസം മാത്രമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും തകർന്നിരുന്ന ഹൃദയത്തോടെ, നിരാശയോടെ, ദുഃഖത്തോടെ, വേദനയോടെ, എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ ഉൾക്കൊള്ളാൻ ആരുമില്ല, നിരാശ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, യേശു ജീവിക്കുന്ന ദൈവമാണ്. നിന്നെ ഉയർത്തുവാൻ, നിന്നെ മാനിക്കുവാൻ ഒരേ ഒരു മാർഗം കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല. പ്രിയ സ്നേഹിത, ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളോ പ്രത്യേക ശാസ്ത്രങ്ങളോ സമുദായങ്ങളോ സംഘടനകളോ നമ്മൾ രക്ഷിക്കാൻ പര്യാപ്തമല്ല. ഈ ലോകത്തെ ഒരു നേതാക്കൾ നമ്മൾ രക്ഷിക്കില്ല. എന്നാൽ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന യേശുവാണ്. പ്രപഞ്ച സൃഷ്ടാവായ യേശുവാണ്. ആ യേശുവിലേക്ക് നിങ്ങൾ കടന്നു വരണമേ. ആ യേശുവിൽ വിശ്വസിക്കണമേ. യേശു ജീവിതം കൊടുത്താൽ എന്നെ രൂപാന്തരപ്പെടുത്തിയ, ഇവിടെ പ്രാർത്ഥിക്കുന്ന, ഇവിടെ തലവണക്കിക്കുന്ന, ഇവിടെ തലവണക്കി പ്രാർത്ഥിക്കുന്ന അനേകരെ രൂപാന്തരപ്പെടുത്തിയ യേശു ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ആ യേശു നമ്മളെ രൂപത്താൽ മര്യാദയുമാണ്.